ആഘോഷങ്ങളെ പോലും വളച്ചൊടിച്ച് വർഗീയവൽക്കരിക്കുന്ന വിഷജന്തുക്കളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. പെരുന്നാളിന് അയൽക്കാരന് പെരുന്നാൾ ചോറും ഇറച്ചിയും കൊടുത്താൽ അത് പുണ്യം. ക്രിസ്മസിന് കേക്ക് സ്വീകരിച്ചാൽ അത് ഹറാം. എന്താണ് കോയ, നിങ്ങളിത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നാട് മുഴുവനും ഒന്നിച്ച് സന്തോഷിക്കുന്നത് തീരെ പിടിക്കുന്നില്ലല്ലേ? കഷ്ടം തന്നെ.
അല്ല, ക്രിസ്മസ് ആഘോഷിച്ചാൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ ആര്? വീട്ടിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കുകയോ ക്രിസ്മസ് ട്രീയോ പുൽക്കൂടോ ഉണ്ടാക്കുകയോ കേക്ക് മുറിക്കുകയോ ചെയ്താൽ വിവരമറിയുമെന്ന് ഭീഷണി കൊള്ളാം. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് sunni യുവജന സംഘ സംസ്ഥാന സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ മുന്നറിയിപ്പ്. കെ സി ബി സി ആസ്ഥാനത്ത് നടന്ന ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ ക്ലീമീസ് ബാബ തിരുമേനിയോടൊപ്പവും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനോടൊപ്പവും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഹമീദ് ഫൈസിയുടെ പ്രസ്താവന. ഇതര മതസ്ഥരോട് സൗഹൃദവും സഹിഷ്ണുതയും കാണിക്കുവാൻ ഇസ്ലാം അനുശാസിക്കുന്നു. വീട്ടിൽ ആടിനെ അറുത്താൽ ആദ്യം അയൽക്കാരനായ ജൂതന് നൽകണമെന്നായിരുന്നു പ്രവാചകന്മാർ നിർദ്ദേശിച്ചിരുന്നത്. ഇസ്ലാമിക ഭരണകൂടം ഇതര മതസ്ഥർക്ക് എല്ലാവിധ അവകാശ അധികാരങ്ങളും കൊടുക്കണമെന്നാണ് നിയമം. ഇസ്ലാമിക ചരിത്രം ഇത് സാക്ഷീകരിക്കുന്നു. പക്ഷേ അവരുടെ ആരാധനകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ ഇസ്ലാമിന് അനുമതിയില്ല. ഏക ദൈവാരാധന ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസമാണെന്നതാണ് കാരണം. ഇതര മതസ്ഥരുടെ ചില ആരാധനകളിൽ പങ്കെടുക്കൽ തെറ്റും മറ്റു ചിലതിൽ പങ്കെടുക്കൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യവുമാണ്. ഇക്കാര്യം വിശദമായും കണിശമായും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടരുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഹമീദ് ഫൈസി ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഈ നാട് കുട്ടിച്ചോറാക്കാൻ ഇതേപോലെ ഒരൊറ്റ എരണം മതി. അല്ല സാറേ, പ്രളയത്തിൽ ജീവനും കയ്യിൽ പിടിച്ചോടിയ മുസൽമാനെ രക്ഷിച്ചത് ഒരു ഹിന്ദുവായിരുന്നു എന്ന് പറഞ്ഞ് ആ സഹോദരനെ നിങ്ങൾ ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നോ? ചാകാൻ കിടന്നാൽ അയൽക്കാരൻ വേണമല്ലേ? ആഘോഷങ്ങൾക്ക് വിലക്കും. പിഞ്ചു മനസ്സുകളിൽ പോലും വിഷം കുത്തി നിറച്ചിട്ട് ഏത് സ്വർഗമാണ് ഉസ്താദെ നിങ്ങളെ കാത്തിരിക്കുന്നത്? എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എയറിലാണിപ്പോൾ. രൂക്ഷ വിമർശനവുമായി മുസ്ലിം വിശ്വാസികൾ തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നതും.